രാവിലെ തന്നെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ? കണ്ടാൽ ഉപ്പുമാവാണെന്നൊക്കെ തോന്നും. ഇത് വെറും ഉപ്പുമാവല്ല, വരകിൻ്റെ ഉപ്പുമാവാണ്. മില്ലറ്റെന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ കുറേ പേരൊക്കെ കഴിക്കും. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് അറിയാത്തതുകൊണ്ട് ഒത്തിരി പച്ചക്കറി ഞങ്ങൾ തട്ടിയിട്ടുണ്ട്. വരക് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചത് ഒന്ന് വെള്ളമൊഴിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. അതൊരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇതാണ് സംഭവം വരക്. ഞാനൊരു അര കിലോയുടെ പാക്കറ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ പകുതിയാണ് എടുത്തത്. ഒത്തിരി ഉണ്ടായിട്ടോ, വെന്ത് വരുമ്പോഴേക്കും ഇത് നന്നായിട്ട് വരും. അപ്പോൾ അതേ നമ്മുടെ പച്ചക്കറി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതായത് ഫസ്റ്റ് കടുക് പൊട്ടിച്ച് നമ്മുടെ കാഷ്നട്ട് ഇട്ടു, പിന്നെ ഇഞ്ചി, സവാള, ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി. അതിന് ശേഷം ദേ വേവിച്ച് വെച്ചിട്ടുള്ള വരകും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. നെയ്യിലാണ് കേട്ടോ ഞാനെടുത്തത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ആഫ്റ്റർ കുറച്ച് കറിവേപ്പിലയും നെയ്യും കൂടെ ഒഴിച്ചിട്ട് സെറ്റ് ചെയ്തു. ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷേ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. പ്രമേഹ രോഗികൾക്ക് ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.